അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടാം ക്ലാസ്സിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന അർദ്ധവാർഷിക പരീക്ഷ KITHABATH, കിതാബത്തിൻ്റെ എഴുത്ത് പരീക്ഷയുടെ പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ വായിക്കുന്നത്. അർദ്ധവാർഷിക പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്നാമത്തേത് കൊടുത്ത് നോക്കി എഴുതാനാണ്. ഇവിടെ കൊടുത്ത അതേപോലെ ഇങ്ങോട്ട് എഴുതാനാണ്. മസ്ജിദ് ഒന്നവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ എന്ത് ചെയ്യുക, മസ്ജിദ് എഴുതുക. അങ്ങനെ ഓരോ വാക്കുകളും കൃത്യമായിട്ട് അക്ഷരങ്ങൾ തെറ്റാതെ, ഹർക്കത്തുകൾ, പുള്ളി ഇതൊന്നും തെറ്റാതെ കൃത്യമായിട്ട് ഇപ്പുറത്തേക്ക് എഴുതി കൊടുക്കുക എന്നുള്ളതാണ് ഒന്നാമതായിട്ട് ചെയ്യാനുള്ളത്. ഇനി അടുത്തത് ക്രമത്തിലാക്കുക, ക്രമത്തിലാക്കി എഴുതുക എന്നുള്ളതാണ്. ഇവിടെ അഞ്ചാമത്തെ ലില്ലാഹി എന്ന് കൊടുത്തിട്ടുണ്ട്, അത്വാമനി എന്നുണ്ട്, അൽഹംദു എന്നുണ്ട്, അല്ലദി എന്നുണ്ട്. അപ്പോൾ അതങ്ങനെ എഴുതോ, അൽഹംദുലില്ലാഹില്ലദി അത്വാമനി എന്നാണ് എഴുതേണ്ടത്. അടുത്തത് ആറാമത്തെ വറഹ്മത്തു അലൈക്കും അല്ലാഹി അസ്സലാം. അപ്പം എങ്ങനെ എഴുതും, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ് എന്നാണ് ക്രമത്തിൽ എഴുതേണ്ടത്. ഏഴാമത്തത് ഇന്ന ഇസ് അൽ ഇസ്ലാമു ഇൻദല്ലാഹി അദ്ദീന. അപ്പം എങ്ങനെ എഴുതും, ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്നെഴുതും. ഇനി എട്ടാമത്തത് ബിസ്മി അലല്ലാഹി തവക്കൽത്തു അല്ലാഹ്. അപ്പം എന്ത് എഴുതും, ബിസ്മില്ലാഹി ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാഹ് എന്നാണത് ക്രമത്തിൽ എഴുതേണ്ടത്. ഇനി അടുത്തത് പൂരിപ്പിക്കുക. മൂന്നാമത്തെ പൂരിപ്പിക്കൽ. ഒമ്പതാമത്തെ കരുണാവാരിധി അള്ളാഹു ഡാഷ് കേൾക്കും അള്ളാഹു. എന്ത് കേൾക്കും? പ്രാർത്ഥന കേൾക്കും അള്ളാഹു. പത്ത് സ്വർഗത്തിൻ്റെ ഡാഷാണ് നിസ്കാരം. എന്താണ്? സ്വർഗത്തിൻ്റെ താക്കോലാണ് നിസ്കാരം. പതിനൊന്ന് ഇബ്ലീസിനെ അള്ളാഹു ഡാഷിൽ നിന്ന് പുറത്താക്കി. എന്തിൽ നിന്നാണ് പുറത്താക്കിയത്? സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി. പന്ത്രണ്ട് എൻ്റെ മതം ഡാഷ് ആണ്. എൻ്റെ മതം ഏതാണ്? ഇസ്ലാമാണ്. പതിമൂന്ന് എൻ്റെ പേര് ഡാഷ് എന്നാണ്. എന്താ പേര് എന്ന് വെച്ചാൽ അവിടെ എഴുതുക. പരീക്ഷ എഴുതുന്ന ഓരോ കുട്ടിയുടെ പേരാണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്. ആൺകുട്ടീൻ്റെ പേര് മുബഷിർ എന്നുള്ള പേരാണ്, ഞാൻ മുബഷിർ എന്നുള്ള എഴുതി കൊടുക്കുക. അതല്ല പെൺകുട്ടിയാണ് എഴുതുന്നെങ്കിൽ അവളുടെ പേര് സുമയ്യ എന്നാണെങ്കിൽ ആ പേരവിടെ എഴുതി കൊടുക്കുക. പരീക്ഷ എഴുതുന്ന കുട്ടീൻ്റെ പേരെന്താണോ അതാണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്. ഇനി അടുത്തത് പദങ്ങൾ നിർമ്മിക്കുക. ചില അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട്, അത് വെച്ച് നമുക്ക് ഒരു പദം ഉണ്ടാക്കിയാൽ മതി. ഇവിടെ മൂന്നാലിനൊക്കെ എഴുതിയിട്ടുണ്ട്, അത് നോക്കണ്ട. ഒന്ന് എഴുതുക എന്നുള്ളതാണ്. പതിനാല് ഡ എന്ന് പറയുന്ന അക്ഷരം. അപ്പോൾ കട, വട, കടൽ എന്നൊക്കെ നമുക്ക് അവിടെ എഴുതി കൊടുക്കാം. പതിനഞ്ചാമത്തെ ര, ര എന്ന അക്ഷരം വെച്ചിട്ട് മരം, കര, കരി ഏതെങ്കിലുമൊക്കെ ഒന്ന് എഴുതുക. പതിനാറാമത്തെ ച വെച്ചിട്ട് ചക്ക, പിന്നെ പച്ച, ചരൽ, അങ്ങനെ എന്ത് എഴുതി കൊടുക്കുക. ഇനി ള വെച്ചിട്ട് പതിനേഴാമത്തെ ള എന്ന അക്ഷരം വെച്ചിട്ട് കളവ്, തവള, അങ്ങനെ പല അക്ഷരങ്ങളും അവിടെ പല വാക്കുകളും നമുക്ക് എഴുതട്ടോ. പതിനെട്ടാമത്തത് ഭ എന്ന് വെച്ചിട്ട് അപ്പോൾ ഭാരം നിതാം, ഭവനം നിതാം. ഈ ബായാണത്. ഈ ബായാണ് മലയാളത്തിൽ വരുന്ന ഈ ബ.
ഇനി അടുത്തത് ഹർക്കത്ത്, ഹർക്കത്തിടുക. ഇവിടെ ഓരോന്നും കൊടുത്ത് ഇതിന് ഫത്തവും കസറും ഒന്നും ഇട്ടിട്ടില്ല, അതിനാണ് ഹർക്കത്ത് എന്ന് പറയാം. അപ്പോൾ ഓരോന്നിനും അത് ഇട്ട് കൊടുക്കുക. ഒന്നാമത്തെ ഇവിടെ കാണിച്ചിട്ടുണ്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇവിടെ ഫത്തവും കസറിട്ട് കാണുന്നുണ്ടല്ലോ, ഇതിലേ കാണില്ലല്ലോ, ഇവിടെ അറബി എഴുതിയിൽ ഇല്ല. അപ്പോൾ ഇതേ രൂപത്തിൽ ഫത്തവും കസറിട്ട് ഇങ്ങോട്ട് എടുത്ത് ഇതല്ല, ഇതിൻ്റെ മുകളിലൂടെ തന്നെ എന്ത് ചെയ്താൽ മതി, ഫത്തവും കസറിട്ട് ചെയ്താൽ മതി. അടുത്ത ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, അതിനും ഫത്തവും കസറും നമ്മക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ വല്ലാഹു യുഹിബ്ബുൽ മുത്തഹിരീൻ, അന ഫി സ്വഫി സാനി, ബിസ്മില്ലാഹി വലജ്ന വ ബിസ്മില്ലാഹി ഖറജ്ന. അങ്ങനെ ഓരോന്നിനും ഓരോന്നിനും ഫത്തവും കസറും കൃത്യമായിട്ട് ലാ ഹൗല എന്ന് എഴുതുമ്പോൾ ലാമിന് ഫത്തഹ് ഇട്ട് കൊടുക്കണം, ഹാഇന് ഫത്തഹ് ഇട്ട് ലാ ഹൗല, വാവിന് സുക്കൂന്, ലാമിന് ഫത്തഹ്. അങ്ങനെ ഓരോന്നിനും എന്ത് ചെയ്യുക, ഫത്തവും കസറും നമ്മൾ വായിക്കുന്ന രൂപത്തിൽ കൃത്യമായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി അടുത്തത് ശരിയായത് എടുത്തെഴുതുക. ഇവിടെ മൂന്ന് പദങ്ങൾ ഓരോന്നിനും കൊടുത്തിട്ടുണ്ട്. അതിൽ ശരിയായ പദം മാത്രം നോക്കി എടുത്തെഴുതാനുള്ളതാണ്. ഒന്നെന്താണ്? സന്തോഷം എന്നുള്ളതാണ്. അതിലേതാ ശരി? ഇതാ ഈ മൂന്നാമത് കാണുന്നതാണ് സന്തോഷം. ഈ രൂപത്തിലാണ് എഴുതുക. അതിങ്ങോട്ട് ശരി ഉള്ളത് ഇങ്ങോട്ട് എടുത്തെഴുതുക. അടുത്തത് സിയാറത്ത് എന്നുള്ളതാണ്. സിയാറത്ത് എന്നുള്ളത് ശരി രണ്ടാമത്തതാണ് ശരിയായിട്ടുള്ളത്. എഴുത്ത് ഈ ഈ ഭാഗത്തേക്ക് എടുത്തെഴുതുക സിയാറത്ത് എന്നത്. അടുത്ത സുഗന്ധം എന്നുള്ളതാണ്. സുഗന്ധം, സുഗന്ധം അത് മൂന്നാമത്തതാണ് ശരിയായിട്ടുള്ളത്. ആ വാക്ക് ഇങ്ങോട്ട് എടുത്തെഴുതുക. സുഗന്ധം എന്നുള്ളത് രണ്ടാമത്തത്, രണ്ടാമത്താണ് ശരി ഉത്തരം. അത് ഇങ്ങോട്ട് എടുത്തെഴുതുക. ഇനി അടുത്ത വാചകം നിർമ്മിക്കുക. വാചകം ഉണ്ടാക്കണം. ചില വാക്കുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്, അത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ചില പദങ്ങൾ കൊടുത്തിട്ടുണ്ട്, അത് വെച്ചിട്ട് നമുക്ക് എഴുതണം. എന്താണ് ഇരുപത്തിയേഴാമത്? പോയി എന്നാണ്. അപ്പോൾ ആരെങ്കിലും പോയി എന്ന് എഴുതിയാൽ മതി. മുഹമ്മദ് മസ്ജിദിൽ പോയി, എന്ത് വേണമെങ്കിലും എഴുതാം, എവിടേക്ക് പോയത് എഴുതാം, പോയി എന്നതിലുണ്ടായാൽ മതി. പള്ളിയിലേക്ക് പോയാലും പാടില്ല, അങ്ങാടിയിലേക്ക് പോയാലും പാടില്ല, ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോയാലും പാടില്ല, എവിടേക്ക് പോയാലും പോയി എന്നുള്ള വാക്ക് അതിലുണ്ടാക്കണം. ഇരുപത്തിയെട്ട് കൊടുത്തു, സമ്മാനം കൊടുത്തു. വേറെ വല്ലതും കൊടുക്കുക, എന്തിനും കൊടുത്തു എന്നുണ്ടാവണം. എൻ്റെ എന്നുള്ളത്, എൻ്റെ പേന, എൻ്റെ ബുക്ക്, എൻ്റെ വാച്ച്, അങ്ങനെയൊക്കെ എഴുതി കൊടുക്കുക. മുപ്പത് വരും, ഉസ്താദ് ഇന്ന് വരും. ആ ഉസ്താദ് എന്ത് ചെയ്യും? ഇന്ന് വരും. അല്ലെങ്കിൽ എന്ത് ചെയ്യും? ഉപ്പ നാളെ വരും. അത് ഗൾഫിൽ നിന്നായിക്കോട്ടെ ഇപ്പോൾ വരുന്നത്. അപ്പോൾ വരും എന്നുള്ളൊരു വാക്ക് ഒരു പദയിലുണ്ടായിരിക്കണം. മുപ്പത്തി ഒന്ന് പറഞ്ഞു എന്നുള്ളതാണ്. ഉമ്മ പറഞ്ഞു, അതല്ലെങ്കിൽ ഇനി കാക്ക പറഞ്ഞു ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഉസ്താദ് പറഞ്ഞു, ആര് പറഞ്ഞാലും പറഞ്ഞു എന്നൊരു വാക്ക് എന്ത് വേണം അതിലുണ്ടാകണം. ആ രൂപത്തിൽ എന്ത് ചെയ്യുക, എഴുതുക. ഇൻഷാ അല്ലാ ഈ രൂപത്തിലാണ് KITHABATH വന്നിട്ടുള്ളത് കഴിഞ്ഞ വർഷം. കൃത്യമായിട്ട് മനസ്സിലാക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.